സത്യഭാമ ടീച്ചറിൻ്റെ അടുത്ത് കണ്ണുകൊണ്ട് അഭ്യാസം കളിക്കാൻ പാടില്ല, കാരണം കറുത്ത ആൾ നൃത്തം ചെയ്യാൻ പാടില്ല. അസത്യഭാമ ടീച്ചർ പറഞ്ഞ കറുത്തവർ നൃത്തം ചെയ്യരുത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ട് നൃത്തക്കാർ കറുത്തിട്ട. നവരസങ്ങൾ കൊണ്ട് രാസലീലയാടിയ കൃഷ്ണൻ കറുത്തിട്ടല്ലേ, വെളുത്തിട്ട. നടരാജമൂർത്തി താണ്ഡവ നൃത്തം ചവിട്ടിയ ശിവൻ വെളുത്തിട്ട, കറുത്തിട്ടല്ലേ? ഇതേടുന്ന ഒരു അസത്യഭാമ വന്നെന്നറിയില്ല. അച്ഛാ, ബലികുടീരങ്ങളെ എന്ന പാട്ടിൻ്റെ വൈബുള്ള ഒരു പാട്ട് പിന്നെന്താ ഒരു വിപ്ലവഗാനായിട്ട് ഇറങ്ങാത്തത്? പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് ചോദിച്ചതാ. ഉദ്ദാലകാരുണിയോട് ശ്വേതകേതു ചോദിച്ചു, ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ്? അതാണ് തത്വമസി എന്ന മറുപടിയുണ്ടായ ഉപനിഷത്തുണ്ടായത്. വീട്ടിൽ നിന്ന് ചർച്ചയുണ്ടോ? ഇല്ല. മാഷ് പറഞ്ഞത് കേൾക്കാതെ അതിനെ തെറ്റിച്ചു പറഞ്ഞൊരു കുട്ടിയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്ന മലയാളി ആരാ? മാഷ് പറഞ്ഞു ഒന്നും ഒന്നും രണ്ട്. അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഒരു പുഴ അങ്ങന്ന് വരുന്നു, ഒരു പുഴ ഇങ്ങന്ന് വരുന്നു, രണ്ട് പുഴയും കൂടി ചേർന്നാ പിന്നെ രണ്ട് പുഴയല്ല വലിയ പുഴയല്ലേ ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയൊന്ന് എന്ന് പറഞ്ഞ ബേപ്പൂര സുൽത്താനാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ് ലോകത്തേറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്ന മലയാളി. എൻ്റെ പേരെന്താ? വരത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇനി ഏഴില്. എൻ്റെ സ്കൂളിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള നമ്പറിൽ ഒന്നോ വലുത് രണ്ടോ വലുത്? രണ്ട്. എൻ്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? ഒന്നാമത്തെ ആളാരാ? രണ്ടാമത്തോ? ആരാ വലുത്? നീയല്ലേ? അപ്പൊ ഒന്നല്ലേ വലുത്. അപ്പോൾ സ്കൂൾ തുറന്ന ഉടനെ മാഷോട് പോയി ചോദിക്കണം, മാഷെ വീട്ടിലെത്തുമ്പോൾ ഒന്നാ വലുത്, സ്കൂളെത്തുമ്പോൾ രണ്ടാ വലുത്. എന്താ അത്? അതിന് ഉത്തരവുണ്ടാകും. പക്ഷെ ചോദ്യം ചോദിക്കാൻ കുട്ടികളെ പഠിപ്പിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കേരളം സാംസ്കാരിക കേരളം എന്നൊക്കെ പറയുന്നു. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഉണ്ടാകുന്നത് എങ്ങനെയാ? പാമ്പ് വിഴുങ്ങിയിട്ടാണോ? ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിയുന്നതാണ് ചന്ദ്രഗ്രഹണം. ചന്ദ്രന്റെ മറവ് കൊണ്ട് സൂര്യനെ കാണാതാകുന്നതാണ് സൂര്യഗ്രഹണം. എല്ലാ ക്ലാസ്സിലും അതല്ലേ പഠിപ്പിച്ച്? അങ്ങനെ എല്ലാം ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ നമ്മളെല്ലാ വീട്ടിലും കല്യാണത്തിന് രാഹുകാലം നോക്കുക. അതെന്ത് കാല? ഗുളിക കാലം ഉള്ളതാ. രാവിലെ ഒന്ന്, ഉച്ചക്കര, രാത്രി രണ്ട് ഗുളിക കഴിക്കുന്ന കാലം. അതല്ലാതെ വേറെ ഒരു രാഹു ഈ പ്രപഞ്ചത്തിലില്ല. അറിയണം. രാഹു എന്ന് പറയുന്നൊരു സാധനത്തെ ഈ ലോകത്തെവിടെയും ഉണ്ടെന്ന് കാണിച്ചു തന്നെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി താലൂക്കിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ മാണ്ടേരി അംശം ദേശത്ത് എൻ്റെ പേരിലുള്ള ഇരുപത് സെൻറ്റ് സ്ഥലവും അതിലെ വീടും അവരെ പേരിൽ ഞാൻ രജിസ്ട്രായി കൊടുക്കും. ഒരു പൈസയും വാങ്ങണ്ട. ഞാൻ സത്യം ചെയ്ത് പറയാം.
രാഹുവിനെ കണ്ടുപിടിച്ചു തന്നാൽ ഉണ്ടോ? ഇല്ല. നമ്മൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ പല സ്ഥാനാർത്ഥികളും നോമിനേഷൻ കൊടുക്കുന്നവരെ രാഹുകാലം നോക്കിയിട്ടാ. അറിയോ? എൻ്റെ നാട്ടിലെ സെബാസ്റ്റ്യൻ ചുമട്ടുതൊഴിലാളി, ഒരു അഞ്ചാറ് മാസം മുമ്പ് അവൻ ആത്മഹത്യ ചെയ്തു. നല്ല മനുഷ്യൻ, എന്തിനാ ആത്മഹത്യ ചെയ്തു? ആരും അറിയില്ല, ഒന്നും അറിയില്ല. രണ്ടാഴ്ചയായി അവൻ മെഴുകുതിരിയും വാങ്ങിയിട്ട് സ്ഥിരം പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. എന്താ സംഭവം? ഭാര്യയോട് ചോദിച്ചു, മക്കളോട് ചോദിച്ചു, അവർക്കൊന്നും അറിയില്ല, ഒരു കുഴപ്പമില്ല. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അവൻ സഹകരണ ബാങ്കിൽ നിന്ന് അമ്പതിനായിരം ലോൺ ലോൺ എടുത്തിട്ട് ഓണം ബമ്പറിൻ്റെ നൂറ് ടിക്കറ്റ് വാങ്ങി. അഞ്ഞൂറ് റുപ്യ ഒരു ടിക്കറ്റ്, നൂറ് ടിക്കറ്റ് വാങ്ങി. എന്നിട്ട് ദിവസവും പോയിട്ട് അവിടെ പോയി പ്രാർത്ഥിച്ചു. ലോട്ടറി അടിച്ചപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഒരേ ടി കുറേ ടിക്കറ്റ് ഒന്നിച്ചെടുത്താൽ ചില്ലറ പൈസ കിട്ടുമല്ലോ. ആയിരത്തി എണ്ണൂറ് റുപ്യ കിട്ടി. ആയിരത്തി എണ്ണൂറ് റുപ്യ. ഈ ലോണ് തിരിച്ചടക്കാൻ കഴിയുന്നില്ല, ഒന്നും കിട്ടാത്തതിൻ്റെ നിരാശയിൽ ആത്മഹത്യ ചെയ്തു. ഭാര്യയും മക്കളും അനാഥരായി. ഇവനെന്താ വിചാരിച്ചത്? ഇവൻ്റെ നമ്പർ മനസ്സിലാക്കിയിട്ട് കുറച്ച് മെഴുതിരി കൊണ്ട് കത്തിച്ചാൽ ഈ ദൈവം ലോട്ടറീൻ്റെ നറുക്കെടുക്കുന്ന ഹാളിൽ പോയിട്ട് മിഷ്യനാ നറുക്കെടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവൻ്റെ നറുക്ക് തെറിപ്പിച്ചു കൊടുക്കുന്നതാണോ? നേരത്തെ നമ്പർ മനസ്സിലാക്കിയിട്ട് ആ നമ്പറിന് ലോട്ടറി അടുപ്പിച്ചു കൊടുത്ത ഒരു ദൈവത്തെ എനക്കറിയാം, നിങ്ങൾക്കറിയോ? ആ ദൈവത്തിൻ്റെ പേര് കിലുക്ക സിനിമയിലെ രേവതി എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൽ വിശ്വസിച്ചോളൂ. പക്ഷേ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ജന്മം ഒരു വരമാണ്. എനിക്കിഷ്ടമില്ലാത്തൊരു പാട്ടുണ്ട്, കേൾക്കാൻ നല്ല പാട്ടാ. മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത വരന്ത വൃന്ദാവനന്ദ വനന്ദ. ഇവന് വരം മാത്രം പോരാ, ആകെ ഇപ്പോ പതിനെട്ട് ഏക്കറേ ഉള്ളൂ വൃന്ദാവനം, അതിൽ അര ഏക്കർ ഇവന് കൊടുക്കണം. വൃന്ദാവനന്ദാൻ. ഈ വരം നമുക്ക് ലഭിച്ചിരിക്കുന്ന ജന്മം ഒരു വരമല്ലേ? നമുക്ക് ചിന്ത ഉൽപ്പാദിപ്പിക്കുന്ന തലച്ചോറ്, ആ തലച്ചോറ് ഏറ്റവും ഉറപ്പുള്ള എല്ലുകൊണ്ട് പൊതിഞ്ഞു തന്നില്ലേ, അതൊരു വരല്ലേ? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള എല്ല് തലയൊട്ടിയല്ലേ? ഏറ്റവും ഉറപ്പില്ലാത്ത എല്ലുകൊണ്ട് പൊതിയാത്ത അവയവേതാന്നറിയോ? വയറ്. ഈ ചോറിനേക്കാൾ ഈ ചോറിനാ പ്രധാനം എന്ന് മനസ്സിലായോ? ഒരു കണ്ണ്, കണ്ണ് മാത്രം എടുത്താൽ മനുഷ്യജന്മം എത്ര ഭാഗ്യമാണ്. ഈ സത്യഭാമ ടീച്ചറിൻ്റെ അടുത്ത് കണ്ണുകൊണ്ട് അഭ്യാസം കളിക്കാൻ പാടില്ല, കാരണം കറുത്ത ആള് നൃത്തം ചെയ്യാൻ പാടില്ല. അസത്യഭാമ ടീച്ചർ പറഞ്ഞ കറുത്തവർ നൃത്തം ചെയ്യരുത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ട് നൃത്തക്കാര് കറുത്തിട്ട. നവരസങ്ങൾ കൊണ്ട് രാസലീലയാടിയ കൃഷ്ണൻ കറുത്തിട്ടല്ലേ, വെളുത്തിട്ട. നടരാജമൂർത്തി താണ്ഡവ നൃത്തം ചവിട്ടിയ ശിവൻ വെളുത്തിട്ട, കറുത്തിട്ടല്ലേ? ഇതേടുന്ന ഒരു അസത്യഭാമ വന്നെന്നറിയില്ല. ഈ കണ്ണ് ദുർബലമായതുകൊണ്ട് നെറ്റിയുടെ എല്ല് കവിളെല്ല് ഉയർത്തി വെച്ചിട്ട് അതിൻ്റെ കുഴിയിൽ പിടിപ്പിച്ചു തന്നില്ലേ? എന്തെങ്കിലും വന്നടിച്ചാൽ കണ്ണിന് തകരാറ് വരാതിരിക്കാൻ.
ആ കണ്ണിൽ പൊടി വീഴാതിരിക്കാൻ വേണ്ടി മേലെ രണ്ട് കണ്ണിൻ്റെ മേലെ സൺഷെയ്ഡ് പുല്ല് വെച്ച് പിടിപ്പിച്ചാന്നില്ലേ പുരികോ? അഥവാ എന്തെങ്കിലും പൊടി കണ്ണിന് നേരെ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഷട്ടർ പിടിപ്പിച്ചാന്നില്ലേ കൺപോള? ചെവി ചുളുക്കി മടക്കി വെച്ചതെന്തിനാ? ശബ്ദതരംഗങ്ങൾ എവിടുന്ന് വന്നാലും കർണപുടത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാ, അല്ലാതെ പപ്പടം കാച്ചും പോലെ എണ്ണയിലിട്ടപ്പോ ചുളിഞ്ഞു പോയതല്ല. അതിൻ്റെ താഴെ മൃദുലമായ ഇറച്ചി കഷ്ണം കണ്ട, അതുപോലെ പെണ്ണുങ്ങളെ ഈ ജന്മം സുന്ദരമാണെന്ന് പറയാൻ കാരണം അത് എല്ലിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് കാത് കുത്താൻ ഡ്രില്ലിംഗ് മെഷീൻ വേണ്ടേ? എത്ര മൃദുലമാണ് നമ്മളെ കാത്. വായൊക്കെ തൊട്ടു മേലെ മൂക്ക് ഫിറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ തിന്നുന്നത് കെട്ടതോ നാറുന്നതോ എങ്ങ എങ്ങനെയാ മനസ്സിലാവുക? മൂക്ക് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ കെട്ടത് തിന്നേണ്ടി വരൂലേ? ഇടി എത്തുമ്പൊക്കെ മണക്കുന്നില്ലേ, അയ്യോ ഇത് പോക്കാന്ന്. ഈ ജന്മം, ഈ മനുഷ്യജന്മം ഒരു വരമാ. അതിൻ്റെ അകത്തുള്ള തലച്ചോറിനെയും ഹൃദയത്തെയും വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തകളും വികാരവും വികസിപ്പിച്ചിട്ട് ഈ ലോകത്തെ നവം നവങ്ങളായി സൃഷ്ടിക്കാനാണ് നിങ്ങളിവിടെ അയച്ചത്. അല്ലാതെ കുറേ തിന്ന് കിടന്നുറങ്ങി ടോയ്ലറ്റ് പോകാനല്ല. നമ്മുടെ അടഞ്ഞ വാതിലുകൾ തുറക്ക്, വീട്ടു വരാന്തയിലേക്ക് ഇറങ്ങ്. പ്രഭാതത്തിൽ ഉണർന്ന ഉടനെ ഇസ്രായേലിലെ പട്ടാളക്കാരെ പണിയെടുക്കല്ല. ഇസ്രായേലിലെ പട്ടാളക്കാർ രാവിലെ ഉറക്കഴിഞ്ഞ ഉടനെ ഗാസയിലേക്ക് മൂന്ന് മിസൈലിന് തീ കൊടുക്കും. എന്നിട്ട് അവർ പല്ലുവരെ തേക്കും. പാവപ്പെട്ട കുട്ടികളെ കൊല്ലാൻ ആദ്യം മിസൈലിന് തീ കൊടുക്കും. നമ്മളെ വീട്ടിൽ എന്താ ആദ്യത്തെ പണി? മൂന്ന് അടുപ്പ് ടിക്ക് ടിക്ക് മൂന്നും മിസൈലിന് തീ കൊടുക്കും. നമ്മൾ മുറ്റത്തിറങ്ങും. ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിയിട്ട് അയ്യപ്പ പണിക്കരുടെ ഒരു കവിത ചൊല്ല്. പ്രിയതമേ പ്രഭാതമേ, വിരിഞ്ഞു നിന്നെ നോക്കിടുന്ന പൂവുകൾക്കുദാരശോഭ ചൊരിയുവാനൊരുങ്ങി വരും വൈഭവപ്രഭാവമേ, നീ വരാതിരിക്കുകിൽ വിടരുകില്ല പൂവുകൾ, വിടരുകില്ല മൊട്ടുകൾ, പ്രണയമില്ല പ്രളയമില്ല പ്രാണനില്ല പ്രാണിയില്ല, നീ വരാതിരിക്കുകിൽ. ആ മണിക്കൂർ നേരം മുറ്റത്തെ പൂക്കളെ നോക്കി, പൂമ്പാറ്റിയെ നോക്കി, വഴിയിലൂടെ പോകുന്ന കിളികളെ നോക്കി, പൂച്ചക്കുട്ടിയെ നോക്കി, ഒന്ന് മക്കളോടൊത്ത് വർത്തമാനം പറഞ്ഞ് സഹനാവവതു മാനസ പത്മതീർത്ഥമേ ഉണരൂ. ആദ്യത്തെ പ്രാർത്ഥന ഓം നമഃശിവായ ഓം നാരായണായ എന്നൊന്നുമല്ല. ആദ്യത്തെ പ്രാർത്ഥന ധിയോ യോ ന പ്രചോദയാത്, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും. നമ്മൾ ഓരോ ദിവസവും എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സമൂഹത്തെയും നവം നവങ്ങളായി സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പക്ഷെ ഇപ്പം അടുത്ത കാലത്ത് എന്നോട് ക്ഷമിക്കുക, ചിന്ത എൻ്റെ വള്ളിയെടുത്ത് അപ്പുറത്തെ അക്ഷരത്തിന് മാറ്റിയിട്ട് വളർത്താനാ ആളുകൾ താല്പര്യം. തിരിയണ്ടാക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. ഞാനൊരു ഉദാഹരണം പറയാം. ലോകമറിയപ്പെടുന്നൊരു മനുഷ്യാവകാശ പ്രവർത്തകയാണ് ദയാഭായി.
അവര് കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധർക്ക് വേണ്ടി തിരുവനന്തപുരത്ത് സത്യാഗ്രഹം കിടന്നു. ഞാനന്ന് യുവാക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മുഴുവൻ സർവേ നടത്തി. ഒരൊറ്റ ചെറുപ്പക്കാരൻ അവരുടെ ഒരു ഫോട്ടോ, ആ വാർത്ത കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒരു അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. ആരും മൈൻഡ് ചെയ്തില്ല. അവരൊരു സ്ത്രീയാ. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കൊച്ചിയിൽ മറ്റൊരു സ്ത്രീ വന്നു. അവർ ഈ രാജ്യത്തിൻ്റെ വളർച്ചക്കോ സാംസ്കാരികതയ്ക്കോ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. അവർ വന്നപ്പോൾ രണ്ട് ലക്ഷം യുവാക്കൾ മോട്ടോർ സൈക്കിളും കാറും എടുത്തിട്ട് കൊച്ചി ടൗണിൽ പോയി. കൊച്ചി ടൗണ് സ്തംഭിച്ചു പോയി. അവരുടെ പേര് സണ്ണി ലിയോൺ എന്നാ. അവരെ കാണാൻ പോയി. എന്തിനാ പോയി? എന്തെന്നാ കാണാൻ പോയേ? സണ്ണി ലോണി ലിയോണിന്റെ മനസ്സാണോ ചിന്തയാണോ? വള്ളി മാറ്റിയ ചിന്ത. അത് കാണാനാ പോയേ. ഇപ്പൊ കേരളത്തിലെ ഉദ്ഘാടന സദസ്സുകൾ പണ്ട് മന്ത്രിമാർ, എം എൽ എമാർ, അല്ലെ പാണക്കാട്ട് തങ്ങൾ ഇവരൊക്കെയായിരുന്നു തുണിക്കടകൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പൊ എല്ലാം മാറ്റി ഒരു നടിയാ, ഒരു നടി. എന്താ നടിക്ക് പ്രത്യേകത? അവർ അഭിനയിക്കുന്ന നടി തന്നെയാ. പക്ഷേ അവരെ കുറ്റം പറയണ്ട. ഈ പോ കാണാൻ പോകുന്ന ആള് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് വള്ളി മാറ്റിയ ചിന്തക്കാ. ആളെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്താണ് നമ്മുടെ നാടിങ്ങനെ? എന്താ അച്ഛനും അമ്മയും മക്കളും മൊബൈൽ ഫോണും ടി വിയും ലാപ്ടോപ്പും എല്ലാം മാറ്റി വെച്ചിട്ട് ലോകത്തെപ്പറ്റി ചർച്ച ചെയ്തോ? കഴിഞ്ഞ ആഴ്ച മാതൃഭൂമി പത്രത്തിൽ പതിനേഴ് കോടി രൂപയ്ക്ക് വിറ്റ, ലേലത്തിന് വിറ്റ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചു. ആ ചിത്രം ഒരു മല ഊഞ്ഞാലാടുന്ന ഒരു മലയാളി സ്ത്രീയുടെ ചിത്രമാണ്. ഓ, ഈ ചിത്രം കാണിച്ചിട്ട് ചർച്ച നടത്തിയ എത്ര വീടുണ്ട് ഈ നാട്ടിൽ? കണ്ടിട്ടുണ്ടോ ആ വാർത്ത? ആ ചിത്രം വരച്ചത് പതിനേഴ് കോടി രൂപ വില കിട്ടിയ ആ ചിത്രം വരച്ചത് ആരാന്നറിയോ? മലയാളിയായ രാജാ രവിവർമ്മ. ഈ വാർത്ത പത്രത്തിൽ വന്നിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചോ? ഇല്ല. വറ്റിപ്പോയ പുഴകളുടെ വാർത്തകൾ നമ്മൾ കാണുന്നു. പക്ഷെ നാൽപ്പത് കൊല്ലം മുമ്പ് വറ്റിപ്പോയ ഒരു പുഴ വീണ്ടും ഒഴുകുന്നു എന്ന വാർത്ത സ്വിറ്റ്സർലൻഡ് ചാനലിൽ വന്നു. സ്വിറ്റ്സർലൻഡ് ചാനലിൽ നാൽപ്പത് വർഷം മുമ്പ് വറ്റിപ്പോയൊരു പുഴ പത്ത് വർഷമായി വീണ്ടും ഒഴുകുന്നു. ഒരു ദിവസം മുഴുവൻ ആ ചാനലിൽ ആ വാർത്ത മാത്രമേ ഉണ്ടായിരുന്നു. അതെവിടെയാണെന്നറിയോ ആ പുഴ? ഇന്ത്യയിൽ. ഇന്ത്യയിൽ എവിടെയാണെന്നറിയോ അത്? കേരളത്തിൽ. കേരളത്തിൽ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തോ? കേരളത്തിൽ എവിടെയാണെന്നറിയോ? നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയിൽ പാലക്കാട് അട്ടപ്പാടിയിലെ ഭവാനിപ്പുഴയുടെ കൈവഴിയായ കൊടുങ്കരപ്പള്ളം വീണ്ടും ഒഴുകാൻ തുടങ്ങി. നമ്മൾ ഒരൊറ്റ പത്രവും നമുക്ക് റിപ്പോർട്ട് ചെയ്തില്ല. എന്നാ സ്വിറ്റ്സർലൻഡ് ചാനലിൽ എൻ്റെ മോനാ അത് കണ്ടെത്തിയത്. ഞാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞാനത് ജില്ലാ പഞ്ചായത്തിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ കഴിഞ്ഞ ഡിസംബർ പതിനെട്ടാം തീയതി ഒരു വാനിൽ ഇരുപത്തി മൂന്ന് മെമ്പർമാരും വാനിൽ കയറി സൈലന്റ് വാലിക്ക് താഴെയുള്ള അവിടുത്തെ ഡോർമെട്രിയിൽ പോയിട്ട് താമസിച്ച് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ദിവസം ഞങ്ങൾ ആ പുഴയെ പറ്റി പഠിച്ചു. എങ്ങനെയാണ് ആ പുഴ വീണ്ടും ഒഴുകിയത്. അട്ടപ്പാടി ഹിൽ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി അഹാഡ്സിൻ്റെ നീർത്തട മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് പുഴ ഒഴുകിയത്. നിങ്ങൾക്കത് കാണണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നമ്മുടെ ഭരതൻ സംവിധാനം ചെയ്ത മോഹൻലാലിൻ്റെ സിനിമയുണ്ട് താഴ്വാരം. ആ സിനിമ കാണുക, വരണ്ടുണങ്ങിയ അട്ടപ്പാടിയെ കാണാം. എന്നിട്ട് നിങ്ങൾ ഒരു നാല് കൊല്ലം മുമ്പ് ഇറങ്ങിയ അയ്യപ്പനും കോശിയും സിനിമ കാണുക. അതേ സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്യുക, നല്ല പച്ചപ്പായ അട്ടപ്പാടി കാണാം. ആ മാറ്റമാണ് ആ പുഴയെ ഒഴുക്കിയത്. പക്ഷേ ഇത്തരത്തിലൊരു വാർത്ത നമ്മൾ നിങ്ങളാരും ടി വി കണ്ടോ പത്രത്തിൽ കണ്ടോ? ഇല്ല. നമുക്ക് നെഗറ്റീവ് വാർത്തകളെ വേണ്ടൂ, നമുക്ക് പോസിറ്റീവ് ആകാം. നല്ല വാർത്തകളുണ്ട്. സുഗതകുമാരി ടീച്ചർ പറഞ്ഞ പോലെ പരുക്കനാണ് ഈ ലോകം, പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ.